ഇത് എങ്ങനെ എങ്ങനെ കണക്കൂട്ടിയിട്ട് കയ്യിലുള്ള പൈസയൊക്കെ വേഗം തീരുണ്ടല്ലോ. പഠിച്ചവനെ, ഇത് എന്തത് ചിലവാണ് ഓവർ.
ആ ഉപ്പ, ഇതെന്താ കണക്ക് എഴുതേ?
ആ ആ മോളെ.
അതെ ഉപ്പ, എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞാൽ അവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോണം കോളേജിൽ. അവിടെ കുറച്ച് ഫീസ് കൊടുക്കാനുണ്ടെന്ന് ഞാൻ ഉപ്പാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഉപ്പാൻ്റെ കയ്യിൽ ഉണ്ടാവുമോ പൈസ കണ്ട് കൊടുക്കാൻ?
അതിനെന്താ മോളെ, അത് നമുക്ക് റെഡിയാക്കാം. മോള് പറഞ്ഞിട്ടുള്ളല്ലേ തരാമെന്ന്.
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ വന്നിട്ടിപ്പോൾ രണ്ട് മാസമായില്ല മോളെ, എൻ്റെ കയ്യിലൊന്നും ഇരിപ്പില്ല. ഞാൻ കൂട്ടുകാരനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ റെഡിയാക്കി കഴിഞ്ഞാൽ മോൾക്ക് റെഡിയാക്കി തരുന്നുണ്ട് കേട്ടാ.
ഉം, ശരി ഉപ്പ.
മോൾ ലാസ്റ്റ് ഡേറ്റ് വല്ലതും പറഞ്ഞിട്ടുണ്ടോ മോള്?
ഇല്ലപ്പാ, എനിക്കിനിയിപ്പോൾ അങ്ങോട്ട് കോളേജിലേക്ക് സർട്ടിഫിക്കറ്റ് മാത്രമേ വാങ്ങാൻ പോകണ്ടൂ. അപ്പൊ ഈ പൈസയും കൊണ്ടുപോയി കൊടുത്താല് അത് മേടിച്ചിട്ട് വരലെന്ന് വെച്ചിട്ടാണ് ഞാൻ ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉപ്പാക്ക് ആയത്തിൽ മതി, എപ്പോഴാ കിട്ടണെന്ന് വെച്ചാൽ അങ്ങട് കൊടുത്താൽ.
ശരി, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ആ കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ എപ്പാ തരുന്ന ചോദിച്ചു നോക്കട്ടെ.
ആ ശരി ഉപ്പ. ഉം, ശരി ഉപ്പ.
എവിടെ എൻ്റെ മൊബൈൽ വെച്ച് നോക്കട്ടെ, ഞാൻ ഇപ്പം തന്നെ വിളിച്ച് ചോദിച്ചു നോക്കട്ടെ. ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മൊബൈൽ. ആ ഇവിടെ ഉണ്ടല്ലേ. വോയിസ് വിട്ട് ചോദിച്ചു നോക്കാം. ചെക്കന്മാരെ ഇപ്പോൾ പണിത്തിരക്കാവും. ആ നൗഷാദ്, ഞാനാണ് ഗഫൂർക്കാണ്. അതെ, രണ്ട് ദിവസം കഴിഞ്ഞാൽ പൈസ ഒരു പത്തായിരം രൂപ തരുമോ? ഞാൻ അത്യാവശ്യം ഒരു അർജൻറ്റ് കേസായതുകൊണ്ടാണ്. ആ മോളുടെ പഠിപ്പിൻ്റെ കാര്യത്തിനേ പൈസ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൊടുക്കാൻ എൻ്റെ അടുത്തില്ല, അതാണ് നിന്നോട് ചോദിച്ചത്. അപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ അത്ര ഉപകാരമായിരിക്കും കേട്ടാ. പിന്നീട് ഞാൻ തരുന്നുണ്ട് കേട്ടാ. രണ്ടാഴ്ച കഴിഞ്ഞേക്ക് വേറെ പൈസ റെഡിയാവും, അപ്പോൾ ഞാൻ റെഡിയാക്കി തരാം കേട്ടാ. ആ നീ നോക്കിയിട്ട് പറയേ. ശരിട്ടോ മോനെ, ഫ്രീ ആകുമ്പോൾ ഒന്ന് എനിക്ക് മെസ്സേജ് അയക്ക് കേട്ടാ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അവിടെ, സുഖം തന്നെയല്ലേ? ആ വോയിസ് വിട്. ഓക്കെ.
അതെ, ചോറെടുത്ത് വെച്ചിരിക്കുന്നു, വരും ചോറിനാ. ഇല്ല, വേഗം വായോ കഴിക്കാം.
ആ ഞാൻ അതാ വരുന്നു, പോരാ. ആ എന്തൊരു മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ. ആ നൗഷാദ് വോയിസ് വിട്ടിട്ടുണ്ടല്ലോ.
ആ അത് കുഴപ്പമില്ല ഗഫൂർക്ക, ഞാൻ ഗഫൂർക്കയുടെ അക്കൗണ്ടിൽ ഇട്ട് തരാം. നമുക്കറിയാലോ ഗഫൂർക്ക, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനത്തെ ചിലവാണ് എന്ത് ചിലവാണ് നമുക്കറിയാലോ. എന്തായാലും മോളുടെ പരിപാടിയെല്ലാം ഉഷാറാവട്ടെ, റാഹത്താവട്ടെ കാര്യങ്ങളൊക്കെ, കുഴപ്പമൊന്നുമില്ല കേട്ടാ. എല്ലാം റെഡിയാവും ഇൻഷാ അള്ളാ.
ആ ശരിയടാ. ആ അതെ അതെ, ഞാൻ എൻ്റെ നമ്പർ അയച്ചു തരാം, അതിൽ അയച്ചാൽ മതി. മോളുടെ ഒരു അത്യാവശ്യം ഒരു പഠിപ്പിൻ്റെ ഫീസ് കൊടുക്കേണ്ട കേസ് മാത്രം, അതാണ് അർജൻറ്റായി ചോദിച്ചിട്ടാ, ഒന്നും വിചാരിക്കരുത്. ശരി എന്നാൽ.
ഉമ്മ കറിയൊന്നും കൊണ്ടുവന്നമ്മ.
ആ മോളെ, പൈസ ചോദിച്ച പൈസ റെഡി ആയിട്ടാ.
പൈസ റെഡിയായാ?
ആ ഞാൻ ഇല്ല മോള് പഠിപ്പിൻ്റെ കാര്യമല്ലേ, അത് കാരണം പിന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറഞ്ഞായിരുന്നു.
അത് ആയത്തില് മതിയായിരുന്നു ഉപ്പ. ഉം. ആണോ?
നാളെ എ ടി എം കാർഡ് തരാം.
ഉം.
മോൾക്ക് എന്താ മേടിക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞില്ലേ, പോയിട്ട് അത് പോയി റെഡിയാക്കി മേടിച്ചിട്ട് അതും കൂടെ റെഡിയാക്കി കേട്ടാ.
ഉം. ഉം. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഉപ്പാനോട് പറഞ്ഞില്ലേ എന്തിനാ ഇത്ര ധൃതിയിൽ ഇപ്പൊ മേടിച്ചവരേന്ന്.
അത് കുഴപ്പമില്ല മോളെ, നമുക്ക് എപ്പോഴായാലും വാങ്ങണം. എന്തായാലും അർജന്റ് രണ്ട് ദിവസം കൂടി കൊടു വേണ്ടതല്ലേ.
ഉം.
അപ്പം പിന്നെ നേരത്തെ മേടിച്ചെന്ന് മാത്രം.
ഉം.
മോൾക്ക് കാര്യം അത്യാവശ്യം പഠിപ്പിൻ്റെ കേസത്തൊക്കെ ആയതുകൊണ്ടാണ് ഞാനത്.
ഉം, എനിക്കത് ഫുള്ള് തീർത്താൽ തന്നെ അവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
ആ
അതാണ് ഞാൻ ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരി, ഇപ്പൊ ചോറിട്ടോ.
ആ
ഉമ്മ കറി കൊണ്ടുവാ അമ്മ.
എന്ത് കൊടുക്കണത് പറയണ? ആർക്ക് എന്ത് കൊടുക്കണത്?
അത് മോൾക്ക് സ്കൂളിൽ മറ്റേ കോളേജിൽ ഫീസ് കെട്ടണ്ടേ, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ചെലവിന്റെ ബുദ്ധിമുട്ടിന്റെ കാര്യത്തിൽ ഇപ്പൊ അവൾക്ക് ഫീസ് കൊടുക്കാണ്ടാണ് ഇപ്പൊ.
ഇതിപ്പോ അർജന്റ് മോളുടെ കേസല്ലേ, കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ?
മോൾക്ക് എന്ത് ഫീസ് കൊടുക്കണ?
അത് ഞാൻ നൗഷാദിനെ വിളിച്ചിട്ടേ,
ഉമ്മ ലാസ്റ്റത്തെ കുറച്ച് ഫീസും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ കോളേജ് കഴിഞ്ഞില്ലേ ഉമ്മ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ്.
നൗഷാദിനെ വിളിച്ചിട്ട് പൈസ ചോദിച്ചിട്ട് ആ പൈസ റെഡിയായി കിട്ടി. അതാണ് മോൾക്ക് ഞാൻ കൊടുത്തത്. ഫീസ് കൊടുക്കണ്ടേ ലാസ്റ്റ് ദിവസം എന്ന് പറഞ്ഞ്.
അതെ, ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടണില്ല എനിക്ക്. അടുത്ത ആഴ്ച പെങ്ങളുടെ മോളുടെ കല്യാണമാണ്. അതെന്തെങ്കിലും നിങ്ങക്ക് ഓർമ്മയുണ്ടാ? അതിന്റെ ഇടയിൽ ഇപ്പൊ ഇവളുടെ ഫീസ് കൊടുക്കാണ്ടാണ് ഇപ്പൊ നിങ്ങക്ക് ഒരു തിരക്ക്.
അതാ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
എന്തോട് ചെയ്യാ? മനുഷ്യന് കുടുംബത്താണെങ്കിൽ ഒരു സാധനമില്ല, പുറത്ത് വച്ചിട്ട് പറയാൻ പറ്റൂല. ഈ മനുഷ്യൻ ആലോചിച്ചിട്ട് പിടുത്തമില്ല. നിങ്ങൾ വന്നിട്ട് ഇപ്പൊ രണ്ട് മാസമായി. ഞാൻ ഈ കുടുംബം എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോകണം, അവരെടുത്ത് മേടിച്ച് ഇവരെടുത്ത് മേടിച്ചിട്ടൊക്കെ കാര്യങ്ങൾ നടത്തി പോകണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണുണ്ടോ? നിങ്ങൾ വായിച്ചു തരും എല്ലാം ശരി. ഇനിയിപ്പോ നിങ്ങൾക്ക് തോന്നും ആ രണ്ട് മാസം ലീവിൽ വന്നപ്പോ അവൾക്ക് ഇതാ ഇപ്പൊ കാശ് കെട്ടാണ്ടായപ്പോ അവള് തുടങ്ങി എന്ന് പറയും. അതല്ല, ഇപ്പൊ
ഇതൊക്കെ റെഡിയാക്കാന്ന്.
ഉമ്മാന്റെ പ്രശ്നം ഇപ്പൊ എന്താണ്?
വേറൊരു വരുമാനം അതൊന്നുമല്ല മോളെ പ്രശ്നം.
കോളേജില് ഇതാക്കിയത് കാരണാണോ?
നിനക്ക് കോളേജിന്റെ മാത്രല്ല, കുടുംബത്തെ എന്തെല്ലാം കാര്യങ്ങൾ ഇനിയിപ്പോ ഇതാ കല്യാണം വരുന്നത് വന്ന് വിളിച്ചിട്ട് പോയത് ഈയും കൂടി കണ്ടതല്ലേ. നമുക്ക് ഇങ്ങോട്ട് തന്നിട്ടുണ്ട്, ഈ വയസ്സറിഞ്ഞിട്ടൊക്കെ പൈസ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഞാൻ തിരിച്ചു കൊടുക്കണം അങ്ങോട്ട്, അറിയോ? അത് മാത്രല്ല പെൺകുട്ടിയുടെ
അതൊക്കെ ചോറിന് നോക്കുമ്പോ എന്നെ പറയണ, അതൊക്കെ സമയമില്ലേ?
പെൺകുട്ടിയുടെ അതെ പെൺകുട്ടിയുടെ കല്യാണമാണ്. ചെക്കൻ്റെ കല്യാണമാണെങ്കിലേ ചെക്കൻ്റെ കല്യാണമാണെങ്കിൽ പോയി മിണ്ടാണ്ട് ചോ കഴിച്ചും കണ്ട് മിണ്ടാണ്ട് വരാം.
ഇതൊക്കെ പറയുമ്പോ ചോറുണ്ട് ഇറങ്ങൂല്ല.
പെൺകുട്ടിയുടെ കല്യാണമാണ്.
കല്യാണത്തിന് എന്താ വെച്ചാൽ നമുക്ക് റെഡിയാക്കാം, അതിനെപ്പറ്റി പേടിക്കുന്ന സമയമുണ്ടല്ലോ.
എന്ത് എന്ത് റെഡിയാക്കണ?
ഉമ്മ ഉപ്പേരി എന്തെങ്കിലും എടുത്തിട്ട് വന്ന് വെറുതെ കിടന്നിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാണ്ട്
എനിക്ക് തലയ്ക്ക് ഓളെടുക്കണം. എനിക്ക് ഓരോ കുടുംബത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോ നിങ്ങൾക്ക് പറയണ പോലെയല്ല.
കോളെടുക്കാൻ തുടങ്ങിയ
എങ്ങനെയൊക്കെ ഞാൻ ഇതൊക്കെ ചെയ്ത് കൊണ്ടുവരുന്നെന്നറിയോ? ഓരോ കാര്യങ്ങളൊക്കെ നീക്കിയിട്ട് എന്തെങ്കിലും രണ്ട് മാസമായി നിങ്ങൾ വന്നിട്ട്, പക്ഷെ വേറൊരാളുണ്ടോ വരുമാനം നമുക്ക് തരാൻ എന്തിനെങ്കിലും? ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഞാൻ മാനേജ് ചെയ്ത് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പൊ നിന്റെ ഒരു പീസ്, നിനക്ക് പീസ് ഇപ്പൊ ഇപ്പൊ തന്നെ കൊടുക്കണം എന്താ?
പറയാന്ന് പറഞ്ഞ്. ഓ കോളേജ് കഴിയാനായി. അത് കൊടുത്താലേ എനിക്ക് അവിടുന്ന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടുക.
അപ്പോഴേക്കും ഉപ്പാനെ കൊണ്ട് ഒപ്പിച്ചു അല്ലേ മനിഞ്ഞനെ പോയിട്ട്? അല്ലെങ്കിൽ എൻ്റെ അടുത്താണല്ലോ എല്ലാ കാര്യങ്ങളും പറയാ. ഇത് മാത്രം ഉപ്പാൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞാ?
ഉപ്പുള്ളൊക്കെ പിന്നെ ഉപ്പാന്റെ അടുത്തല്ലേ ചോദിക്കുക, അമ്മാന്റെ അടുത്ത് വന്ന് ചോദിക്കാൻ പറ്റുമോ?
നീ വലിയ ഉപ്പേരി എന്ന് എടുത്താണ് പോയിട്ട് അതൊക്കെ നടക്കും,
ഒക്കെ പോയിട്ട് അപ്പോഴൊക്കെ ഉപ്പ അങ്ങനെ ആരടുത്തൊക്കെ ഒപ്പിച്ചിട്ട് മോൾക്കൊക്കെ സെറ്റാക്കി കൊടുത്ത് എന്നോടൊന്നും ചോദിച്ചിട്ടില്ല.
ഒക്കെ റെഡിയാവും.
അതുണ്ടെങ്കിൽ ഞാൻ ആ കാശ് എന്തെങ്കിലും തിരുമറി ചെയ്തിട്ടുണ്ടാവും.
അത് കോളേജിൽ സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട കേസല്ലേ?
ഉമ്മ അത് അപ്പളല്ലേ, നമുക്ക് അപ്പ നോക്കുമ്പോ ചെന്നേ ചെല്ലേ.
ആ കല്യാണങ്ങളൊക്കെ സമയമുണ്ടല്ലോ, അത് അപ്പഴും റെഡിയാക്കും ഇൻഷാ അള്ളാ.
അതെ, കോളേജ് ഫീസ് പിന്നെ കൊടുക്കാം.
അതൊക്കെ റെഡിയാക്കും.
ആ പൈസ എനിക്ക് വേണം. എനിക്ക് വേണ്ടത് ആ കല്യാണത്തിന് ആ പെണ്ണിന് പൈസ കൊടുക്കണം. എനിക്ക് കാര്യങ്ങൾ എന്തെല്ലാം കിടക്കണ്.
അതൊക്കെ കൊണ്ട് കൊടുത്ത് കൊണ്ട് കെട്ടലും കഴിഞ്ഞു.
ആ അതാണേ.
ആ
അപ്പൊ നമ്മളോട് പറഞ്ഞാൽ നടക്കൂല. അപ്പൊ നിങ്ങൾ രണ്ടാളും കൂടി ഒത്തിട്ട് കൊണ്ട് കെട്ടിയില്ലേ? ഇവിടെ ആർക്കും ഒന്നും അറിയണ്ട, എല്ലാം എന്റെ മണ്ടക്കാണല്ലോ. ഇനിയിപ്പോ ഇതാ കല്യാണത്തിന് കൊണ്ട് വെക്കണം, അതും എന്റെ മണ്ടക്കന്നെ, എനിക്കറിയാ.
നീ വർത്താനം വെള്ളം പോയിട്ട് എടുത്തു വന്നപ്പോ
ഞാൻ വെള്ളമൊക്കെ എടുത്തിട്ട് വരാം.
ഈ ഉമ്മ ഇങ്ങനെ തന്നെ ഉപ്പ എന്തേലും പറഞ്ഞ അതിനൊക്കെ മുടക്കൂടാ. അതാണ് ഞാൻ ഉപ്പാന്റെ അടുത്ത് വന്ന് പറഞ്ഞത്.
ഇതെന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, തൊഴിലുണ്ടായില്ല മനുഷ്യന്.
ഉം
ആ ചെലവ് ഈ ചെലവ് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയും എണ്ണിപ്പറക്കിയിട്ട്. അതിന് തന്നെ പരിപാടി. ആ നീ ഇവിടെ ഇരിക്കണ്ട, ഞാൻ കൂട്ടുകാരനെ കാണാൻ പോയതാ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വാങ്ങാം.
പാല് മേടിച്ചില്ലേ? ഉം.
ആ അതെ, നിന്നോടൊരു കുറേ നാൾ കാര്യം പറയണമെന്നിരിക്കുക.
എന്ത് കാര്യോ? മോളുടെ വല്ല കാര്യമാണോ?
മോളുടെ കാര്യമല്ല, ഞാൻ എൻ്റെ കാര്യം. ഞാൻ ഈ ഗൾഫിൽ പോകണില്ല എന്ന് വെച്ചു.
എന്ത് പറയുന്നു നിങ്ങള്? ഗൾഫിലേക്ക് പോണില്ലെന്നാ?
ഞാൻ നാട്ടിൽ നിന്നാലാന്ന് വിചാരിക്കുന്നു ഇപ്പോൾ.
നിങ്ങൾ എന്തിട്ട് കണ്ടിട്ടാ പറയണേ? നാട്ടില് നിക്കാനാ? അത്യാവശ്യം കടങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ള സമയത്ത് നിങ്ങൾ നാട്ടിൽ നിക്കാനാ? വന്നപ്പോ രണ്ട് മാസമൊക്കെ ആയില്ലേ? നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാ അവിടെ നിന്ന് വന്നത്? രണ്ട് മാസത്തെ ലീവ് ഉണ്ട് എന്നല്ലേ പറഞ്ഞിട്ട് വന്നത്? അപ്പൊ രണ്ട് മാസത്തെ ലീവ് കഴിഞ്ഞപ്പോ പോകാനുള്ള മനസ്സില്ലല്ലേ? രണ്ട് മാസം വരെ നാട്ടിൽ നിന്ന് പോരാ നിങ്ങക്ക്?
അവിടെ അവിടെ പോയ എളുപ്പമല്ലാന്ന്, ഭയങ്കര കഷ്ടപ്പാട് ഇതൊക്കെയാണ്. അത് കാരണം ഞാൻ പോകണില്ലാന്ന് വെച്ചിട്ട് നാട്ടിൽ തന്നെ കൂടാ വെച്ചിട്ട് ഇരിക്കുന്നു ഞാൻ. നീ എന്ത് പറഞ്ഞാലും എന്ത് നീ സമ്മതിക്കാത്തത്?
നാട്ടില് കൂടി ഞാൻ സമ്മതിക്കാണ്ടല്ലേ? നിങ്ങക്ക് അറിഞ്ഞൂടെ ഓരോ കാര്യങ്ങൾ കുടുംബത്ത്? മോളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ആലോചിച്ചാ?
അതിപ്പോൾ നാട്ടിൽ നാട്ടിൽ നിന്നാൽ എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് ഇങ്ങനെ നിന്നൂടാ. ഇനിയിപ്പോൾ നാ അവിടെ പോയിട്ട് മതിയില്ല ചെയ്ത് ഇത്ര എത്ര കൊല്ലം നിന്നവിടെ.
കൊല്ലം നിന്നിട്ട് എന്താ കാര്യം? നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ശരിയായിട്ടുണ്ടാ? അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞു? ഇനി രണ്ടു കൊല്ലം കൂടി എങ്ങനെയെങ്കിലും പിടിച്ച് നിന്നിട്ട് നമുക്ക് ഒന്ന് ക്യാൻസർ അടിച്ച് വരുമ്പോ കുറച്ച് കാശൊക്കെ കിട്ടും എന്നൊക്കെ അല്ലേ പറഞ്ഞത്? എന്താ ഇവിടെ വന്നപ്പോ നിങ്ങൾക്ക് മനസ്സ് മാറിയത്?
അത് പറഞ്ഞു, ഇനി അവിടെ പോയാലും അതിനൂടെ കഷ്ടപ്പാടാണ്, ശമ്പളവും കുറവാ.
ഇപ്പൊ ഇവിടെ വന്നിട്ട് നിങ്ങള്
പിന്നെ അവിടെ നിന്നിട്ട് എന്താ കാര്യം? അതാണ് ഞാൻ പറയണത് പോകണില്ല എന്ന് വെച്ചിട്ട് നിന്നത്.
നിങ്ങൾ ഓ അല്ല, നിങ്ങൾ ഇവിടെ വന്നിട്ടേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? കുടുംബത്തെ കാര്യങ്ങളും
ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി നീ പറയണത് ശരി തന്നെ. പക്ഷെ ഞാൻ ഇവിടെ നാട്ടിൽ തന്നെ എന്തെങ്കിലും പണിക്ക് വല്ല ബിസിനസ് എന്തെങ്കിലും ചെയ്യാം.
മോളെ പിടിച്ച് കൊടുക്കണ്ടേ? അത്യാവശ്യം നല്ലൊരു കുടുംബത്തേക്ക്.
അതൊക്കെ ഇൻഷാ അള്ളാ ആ സമയമാകുമ്പോൾ നടന്നോളും. അതിന് വേണ്ടിയിട്ട് നമ്മൾ
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും നിങ്ങൾ പറയണ്ട. നിങ്ങളെ ഇതൊന്നും പറയണ്ട, ഇതൊന്നും മനസ്സിൽ വെച്ചിട്ടാണ് അപ്പൊ നിങ്ങൾ ഈ ഇരിപ്പ്. നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞേ? രണ്ട് മാസത്തെ ലീവ് ഉണ്ട് എന്ന്.
രണ്ട് മാസം ലീവ് ഉണ്ട്, ശരി തന്നെ. ഇനി അവിടെ പോയ ശമ്പളം ഇല്ല, കുറവാണ്.
പറ്റില്ല പറ്റില്ല പറ്റില്ല, നിങ്ങൾ പോക തന്നെ വേണം, ശരിയാവൂല.
അവിടെ ചെറുപ്പം പിള്ളേർക്ക് തന്നെ പറ്റില്ല. ഞാൻ ഈ വയസ്സായിട്ട് ഇനി അവിടെ പോയിട്ട് പണിയെടുക്കാൻ എളുപ്പമല്ല. അവരെന്നെ പോണം പോണം പറഞ്ഞിട്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും പോയിട്ട് അവിടെ നിന്നിട്ട് ശമ്പളവും ഒന്നാമത് കുറവ്, ജോലിയും കൂടുതൽ. ഞാൻ എങ്ങനെ നിൽക്കുക അവിടെ? അതാണ് ഞാൻ പോണില്ല എന്ന് തീരുമാനം മാറ്റിയത്.
നിങ്ങളൊന്നും പറയണ്ട.
ഞാനല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുവാൻ തോന്നുന്നുണ്ടോ? എന്ത് പണിയും ചെയ്യുന്ന ആളല്ലേ ഞാൻ.
അവിടുത്തെ കഷ്ടപ്പാട് കൊണ്ട് അവിടുത്തെ പിള്ളേരെന്നെ തീരെ പണി ചെയ്യാൻ വയ്യാന്നിട്ട് അവിടെ പോവാ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കണം. അപ്പം ഞാനെങ്ങനെ എത്രയും വയസ്സായിട്ട് ഞാൻ അവിടെ പോയിട്ട് ഇത്രയും കഷ്ടപ്പെടുക? എനിക്ക് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്ര കൊല്ലം നിന്ന് പണി കഷ്ട കഷ്ടപ്പാടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെയും പിടിച്ച് നിൽക്കായിരുന്നു.
നിങ്ങൾ വീട്ടിലത്തെ ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ആലോചിക്കണ്ട?
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിച്ചു. ആലോചിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ തീരുമാനിച്ചിട്ട് ഇവിടെ നിൽക്കാന്ന്.
അതെ, നിങ്ങൾ നാട്ടിൽ വന്നപ്പോൾ നിങ്ങൾക്ക് പോവാൻ മനസ്സ് വരില്ല. എല്ലാവരും അങ്ങനെ തന്നെയാ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ പോവാൻ തോന്നൂല. അത് നിങ്ങൾ മാത്രമൊന്നല്ല, നിങ്ങൾക്ക് ഇപ്പം അത്യാവശ്യം വയസ്സൊന്നും ആയിട്ടില്ല. ഇനിയും ചെന്നിട്ട് രണ്ട് കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വരാന്നല്ലേ പറഞ്ഞത്. ഇപ്പൊ എന്താ മനസ്സ് നിങ്ങളുടെ മാറിയത്? ഇപ്പോ
രണ്ടു കൊല്ലം നിൽക്കാൻ ഇപ്പം ഭയങ്കര കഷ്ടപ്പാടുള്ള പണി. ആദ്യം പണി കുറവായിരുന്നു.
എല്ലാവരും അങ്ങനെ തന്നെയാ, കഷ്ടപ്പാട് പെട്ടിട്ട് തന്നെ. പിന്നെ പോയിട്ട് നിങ്ങളെ അവിടെ ഇരുത്തി സൽക്കരിച്ചിട്ട് പൈസ തരുമോ? കഷ്ടപ്പെടാനൊന്നും പൈസ കിട്ടൂല. നിങ്ങൾക്ക് ഇവിടെ വന്നപ്പോ പോകാൻ തോന്നില്ല, അതാണ് മൊത്തം. പോവാണ്ട് പറ്റില്ല.
നീ എന്ത് പറഞ്ഞാലും ഇങ്ങനെ തന്നെയാ. ഒരു എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കുമല്ലോ. ഞാൻ അത്രയും കഷ്ടപ്പാട് ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ അത് ഏതെങ്കിലും ഒന്ന് നീ വിശ്വസിക്കണ്ട ഇല്ലല്ലോ. ഇതാണ് ഗൾഫുകാരുടെ സ്ഥിതിയേ അതന്നെ.
ഗൾഫുകാരുടെ സ്ഥിതിയൊന്നും അല്ല. ഗൾഫുകാർ പറഞ്ഞിട്ട് ഒന്നും പറയണ്ട. തലക്കപ്പായ മോള് കെട്ടിക്കാനായിട്ട് മോള് നിൽക്കുന്നുണ്ട്. മോളെ ഒരുത്തൻ്റെ കയ്യിൽ പിടിച്ചു കൊടുക്കണ്ടേ?
എന്ത് ഒരു മോളല്ലേ വീട്, ഞാൻ എൻ്റെ കഷ്ടപ്പാടിൽ ഞാൻ വീട് പണിതത് ഒരു മോളല്ലേ, ആ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ആ സമയമാകുമ്പോൾ നടക്കും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനേ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ആ ആ ഗൾഫുകാരൻ്റെ ഭാര്യയാണ് ഗൾഫുകാരൻ്റെ ഭാര്യയാണെന്ന് പറയും.
ആ എനിക്ക് അതാണ് ഇപ്പോ എനിക്ക് ആ പൊങ്ങച്ചം കേൾക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ പറഞ്ഞയക്കുന്നത്.
നിങ്ങൾ പോയില്ലെങ്കിലേ എന്നെ ഇനി അങ്ങനെ ആരാ വിളിക്കുക? ആ പൊങ്ങച്ചൊന്നല്ല, അങ്ങനെ തന്നെ പറയാ. ഇനിയിപ്പോ നിങ്ങൾ നാട്ടിലാണെങ്കിലോ, അപ്പൊ നിങ്ങൾ എന്തായാലും പൊക്കോ, കുഴപ്പമില്ല.
അപ്പൊ നാട്ടിലാണെങ്കിൽ ഞാൻ ഇവിടെ ജോലിക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ബിസിനസ്സുകാരൻ്റെ ഭാര്യ ബിസിനസ്സുകാരൻ്റെ ഭാര്യ എന്ന് പറയുമോ?
അല്ല, എനിക്ക് അങ്ങനെ കേൾക്കുന്നതാ ഇഷ്ടം.
അപ്പൊ ഗൾഫുകാരും കാര്യം ഗൾഫുകാർ ഭാര്യയുടെ അവിടെ പോയി എത്ര കഷ്ടപ്പെട്ടാലും ഗൾഫുകാരും ഗൾഫുകാരെന്ന് പറയുള്ളൂ.
ഗൾഫുകാരൻ്റെ ഭാര്യ എന്ന് പറയണതാണ് എനിക്ക്. ഗൾഫുകാരൻ്റെ ഭാര്യ എന്ന് പറയണതാണ് എനിക്കിഷ്ടം.
ഈ എല്ലാത്തിനും ഇഷ്ടത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ പോയി കഷ്ടപ്പെടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? നീ കാണുന്നില്ലേ?
എല്ലാവരും കഷ്ടപ്പെടാണ്ട് പൈസ ഒന്നും കിട്ടൂല. നിങ്ങളിവിടെ വരുമ്പോ അടിപൊളിയായിട്ട് വരുന്നുണ്ടല്ലോ.
അല്ലാതെ നീ ഗൾഫുകാരൻ്റെ ഗൾഫുകാരൻ്റെ ഭാര്യ ഗൾഫുകാരൻ്റെ ഗൾഫുകാരൻ്റെ ഭാര്യ പറഞ്ഞിട്ട് കഷ്ടപ്പാട് അവിടെ നിന്ന് കഷ്ടപ്പാടുമ്പോൾ ഈ ഗൾഫുകാരൻ്റെ ഭാര്യ അവിടെ ചെത്തി നടത്തുന്ന ഡ്രസ്സൊക്കെ മാറിയിട്ട് പോവാണ് ഗൾഫുകാരൻ്റെ ഭാര്യ.
ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾ ക്ഷീണിച്ചത്. അവിടെ നിന്ന് വരുമ്പോ സുന്ദര കുട്ടപ്പനെ പോലെ ഉണ്ടായിരുന്നു. അതെ, ഇങ്ങനെ വെള്ളയും വെള്ളയും ഇട്ടിട്ടേ നല്ല പുതിയാപ്പിളെ പോലെ പുറത്തേക്ക് ഇറങ്ങി നടക്കണില്ലേ, സ്പ്രേ ഒക്കെ അടിച്ചിട്ട്. അത് നാട്ടിലുണ്ടെങ്കിൽ പറ്റുമോ? അപ്പൊ അവിടെ നിന്ന് വരുമ്പോഴല്ലേ നിങ്ങൾക്ക് നല്ല കെറ്റപ്പും കാര്യങ്ങളും. പുറത്ത് പോകുമ്പോ ഗഫൂർക്ക എന്നാ വന്നേ എന്നാ വന്നേ ആ ഞാൻ എന്താ. അപ്പൊ നിങ്ങളെന്താ പറഞ്ഞ രണ്ടു മാസം കഴിഞ്ഞ. അപ്പൊ എന്നോട് എൻ്റെ ഫ്രണ്ടുകളൊക്കെ ചോദിക്കുക, എന്നാ പോണു നിന്റെ മാപ്പിളന്ന്. പറഞ്ഞ രണ്ടു മാസത്തെ ലീവ്, പോവാനായി പോവാനായി. അവരോടൊക്കെ ഞാൻ എന്താ പറയാ?
അതങ്ങനെ തന്നെ ഗൾഫിലുള്ളവർ പോകുമ്പോൾ ലീവിൽ വന്നാൽ എന്നാ പോകണം എന്നാ പോകണം അവർ ചോദിക്കും. ആരുടെ പോണില്ല, നീ പോണില്ല, അവിടെ ബസ് ക്യാൻസൽ ചെയ്ത് വന്നാൽ ചോദിക്കില്ലല്ലോ. അതാരും ചോദിക്കില്ല. എല്ലാവരും അങ്ങനെ ചോദിക്കുക, എന്നാ പോണം എന്നാ പോണം ലീവ് കഴിഞ്ഞാന്ന് ചോദിക്കും.
എന്നോട് ചോദിച്ചവരോടൊക്കെ എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞെന്താ, രണ്ടു മാസത്തെ ലീവ് ഉണ്ടെടി, കഴിയാനായി കഴിയാനായി പോവാനായി ആള് എന്ന് പറഞ്ഞിട്ട് അവരെന്നെ കളിയാക്കുക.
അപ്പൊ ഇനി പോണില്ല ക്യാൻസൽ അടിച്ച് വന്നു കാര്യം പറഞ്ഞു കഴിഞ്ഞു.
അതിനു വേണ്ടി നിങ്ങൾ പോണില്ല എന്നാ.
അത് കേൾക്കുന്ന വിളിച്ച് പറയും ഞാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടാ.
എൻ്റെ കൂട്ടുകാരികളെ വിളിച്ച് പറയാനൊന്നും പറ്റില്ല. എൻ്റെ കൂട്ടുകാരികളോട് ഇനി കഴിഞ്ഞിട്ട് എൻ്റെ മാപ്പിള പോകാനായി, ആ രണ്ട് മാസത്തെ ലീവ് എത്ര വേഗം പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നിങ്ങൾ പോണതിനെ പറ്റി സങ്കടപ്പെട്ടിട്ടിരിക്കുക. ഓ ദിവസം ഇതേ പറയുമ്പോ പോയി എൻ്റെ മാപ്പിള പോകാനായില്ലേ എന്ന് വെച്ചിട്ട്. ഇപ്പൊ നിങ്ങളെ മനസ്സിൽ ഇതാണല്ലേ, പോണില്ല ഇനി പോണില്ല എന്നുള്ളൊരു ഉദ്ദേശമാണ്.
ആ കൂട്ടുകാരെ വിളിച്ച് പറയും പോണില്ല എന്ന് പറയും. അപ്പൊ അവര് പറയല്ലോ, അവർക്ക് സമാനം വേണ്ടിയില്ല നീ പറയണ ഓരോ കാര്യം.
എന്തിനാ കൂട്ടുകാരികളെ വിളിച്ച് പറയണേ? അതിന്റെ ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം ദേ വീട് കുറ്റിയൊക്കെ അത്യാവശ്യം സാധനങ്ങൾ കൊണ്ട് തന്നവരാണ്, അവർക്കൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ? നിങ്ങളിതൊക്കെ കണ്ടിട്ട് എന്റെ ബാധ്യത തീർന്നു. മോളെ ഒരു നല്ലയിടത്തേക്ക് കൊടുക്കണ, നല്ലൊരു കുടുംബത്തേക്ക് കൊടുക്കണമെങ്കിലേ അത്യാവശ്യം കൊടുക്കണം, വെറുതെ ഒന്നും മോളെ കൊടുക്കാൻ പറ്റൂല. അതിനാണ് ഞാൻ പറഞ്ഞത് ഇനിയും കുറച്ചും കൂടി പോയി നിന്നിട്ട് നിങ്ങൾ വരി. ആൾക്കാർ കേട്ടാ പറയാ പെണ്ണൊരുത്തി ഉന്തിത്തള്ളി അയാളെ വിടണൂന്ന് പറയും. നമുക്ക് ഒച്ചിട്ട്
നീ ഇപ്പൊ അതല്ലേ നീ പറഞ്ഞോണ്ടിരിക്കുന്നു, ഉന്തിത്തള്ളി വിടണ പോലെയല്ലേ നീ പറയണത്. ഇപ്പൊ
അയ്യോ നമ്മളെ വീട്ടിലത്തെ കഷ്ടപ്പാട് നമ്മളൊക്കെ എന്താ പറയണേ, എന്തെല്ലാം കാര്യങ്ങളൊക്കെ എടുക്കണം. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് പറയണേ. വേറൊരാളുണ്ട് നമുക്ക് കൊണ്ടു തരാനോ, ഇനിയിപ്പോ ഒരു മോനുണ്ട് നമുക്ക്.
ഉണ്ടെങ്കിൽ അവൻ കാലാകാലം അവൻ ഗൾഫിൽ തന്നെ നടന്ന് നരയിക്കേണ്ടി വരും.
എന്തിനത് നരയിക്കണേ?
ഞാൻ തന്നെ പോയി ഇത്ര കൊല്ലമായിട്ട് ഇനി വീണ്ടും വീണ്ടും പോ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
എന്റെ മോൻ അത്യാവശ്യം പൈസ
മോനെ പിന്നെ അവിടെ വരാൻ തന്നെ പറഞ്ഞയക്കില്ല ഈ കണക്കിന്.
അവനെ അതത് സമയത്ത് പോയിട്ട് പൈസ ഉണ്ടാക്കി അവൻ ഒരു കുടുംബത്തെ നല്ല പോലെ, അതായത് ഉപ്പാക്ക് നാട്ടിൽ നിൽക്കാം, മോനില്ലല്ലോ.
ഉം
അതുകൊണ്ടല്ലേ ഞാൻ പറയണത് വേറൊരു വരുമാനം ഉണ്ട് നമുക്ക്. നിങ്ങൾ കുടുംബത്തിൽ ഇരുന്നാല് മോളുടെ കാര്യം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിലിരിക്കണത് ശരി. മോള് കെട്ടിക്കാനായിട്ട് നിൽക്കല്ലേ, അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് നാട്ടിൽ വന്ന് കൂട്ടുകാരെയൊക്കെ കണ്ട് നാടൊക്കെ വന്ന് ഇതായപ്പോ നിങ്ങൾക്ക് പോവാൻ മനസ്സില്ല. നിങ്ങൾ എപ്പോഴും വന്നാലും ഇതന്നെ പതിവ്.
ഇത് അങ്ങനെയൊന്നും അല്ലടി, എനിക്ക് തീരെ വയ്യാത്തോണ്ടാണ് ഞാൻ പോണില്ല എന്ന് പറയണത്. അതെന്താ മനസ്സിലാകാത്തത് പറഞ്ഞ?
ഞാൻ പറയണത് നിങ്ങളൊന്ന് കേക്ക്, എങ്ങനെയെങ്കിലും പോയിട്ട് ഒരു രണ്ട് കൊല്ലം പിടിച്ച് നിക്ക്.
എന്താ അമ്മ അവിടെ രണ്ടാളും കൂടി ഒരേ ഒച്ചയും ബഹളൊക്കെ ആയിട്ട്?
അതെ, നിന്റെ ഉപ്പ പറയണ നമ്മളോട് എന്താ പറഞ്ഞ, രണ്ടു മാസം ലീവിലല്ലേ വന്നേ, ഇതിപ്പോ നിന്റെ ഉപ്പ പോണില്ല എന്നാ പറയണേ.
ആ എന്ത് പറ്റി?
നാട്ടിൽ വന്ന് എല്ലാവരെയും കണ്ട് ഒക്കെ ഇതായപ്പോ ആൾക്ക് പോകാനുള്ള തോന്നലില്ല.
എന്ത് പറ്റി ഉപ്പാ?
ഒന്നുമില്ല മോളെ, ഞാൻ ഇത്രയും കാലം വന്ന് നിന്നിട്ട് വന്നില്ല, ഇനി അവിടെ പോവാൻ വയ്യ എനിക്ക്.
ഒന്നും പോവാണ്ടല്ല, ഇവിടെ വന്നപ്പോ മടിയായതാണ്.
അതുകൊണ്ടാണ്
ഉമ്മ ഒന്നും മിണ്ടാണ്ടിരിക്ക്. ഉപ്പ ഇങ്ങനെ പറയുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ?
ഒരു കാരണവുമില്ല. നാട്ടിൽ വന്ന് എല്ലാവരെയും കണ്ട് അതൊക്കെ ആയപ്പോ പോവാൻ തോന്നണില്ല.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ പണി, ഭയങ്കര ബുദ്ധിമുട്ട്.
അതെ ഉമ്മ കണ്ടു. ഉപ്പാക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നണുണ്ടെങ്കിൽ ഉപ്പ പോവൊന്നും വേണ്ട, അവിടെ നിക്ക്.
അത് ശരി, നീയും കൂടി ഇപ്പൊ അതിന്റെ ഭാഗത്ത് നിൽക്കുകയാണല്ലേ? നന്നെ നന്നൊരു ഭാഗത്തേക്ക് നല്ലൊരു കുടുംബത്തേക്ക് കല്യാണം കഴിച്ചു കൊടുക്കണ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഉപ്പ പോവണ്ട, പോണില്ലാന്ന് പറഞ്ഞു.
എന്നിട്ട് ഇപ്പൊ അവിടെ
അതിനൊക്കെ എന്തമ്മാ, ഒരാൾക്ക് പോവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉപ്പ നിന്നോട്ടെ നാട്ടില്. ഉപ്പ ഞാൻ പറയുന്ന കേക്ക്, ഇപ്പൊ ഗൾഫിൽ പോയിട്ട് ഉള്ള സമ്പാദ്യത്തില് കുറച്ചാണെങ്കിലും നാട്ടിലും ഉണ്ടാക്കാം. ഉമ്മ പറഞ്ഞ വർത്താനൊന്നും കേട്ടിട്ട് ഉപ്പ മനസ്സ് തളരൊന്നും വേണ്ട.
ഓ പിന്നെ
ഉപ്പാക്ക് പോവാൻ താല്പര്യം ഇല്ലെങ്കിൽ ഉപ്പ പോവൊന്നും വേണ്ട.
അന്നാ
അതാണ് ഇപ്പൊ ഇവിടെ ചർച്ച രണ്ടാളും കൂടിയിട്ട്.
അതെ ഒരു ഒരു ആയിരം ഉറുപ്പ്യ കൊണ്ടുപോയ ഒരു ലിറ്റർ വെളിച്ചെണ്ണയും ഒരു രണ്ട് ഓയിൽ രണ്ട് കിലോ പഞ്ചസാര വാങ്ങിച്ച് ആയിരം ഉറുപ്പ്യ കഴിഞ്ഞ്. ഇതുവരെ നമ്മൾ നല്ല രീതിയിൽ പോയിട്ടേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ മേടിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല.
എന്ത് നല്ല രീതിയാ ഉമ്മ ഉദ്ദേശിക്കുന്നത്?
ആ
ഉമ്മ ഇങ്ങനെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മുടക്കവും പറഞ്ഞോണ്ടിരുന്നോട്ടാ. ഉമ്മക്ക് ആൾക്കാരെ മുന്നിലൊന്നും പൊന്തണം, അതിനാണ് ഇപ്പൊ ഉമ്മ നിക്കുന്നത്.
എനിക്കിപ്പോ ഒന്നുമല്ല,
ഉപ്പ പറയുന്ന കണ്ടില്ലേ?
ഉപ്പാക്ക് പോവാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഉമ്മാക്കൊന്ന് സമ്മതിച്ചാ പോരെ? ഉമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഉപ്പാക്ക് മടി, അതാണ്. ഇയ്യും കൂടി
എന്ത് മടി?
എന്ത് മടി?
ഒന്ന് ചേർന്നിട്ട് നിന്നെ ഞാൻ അടി പറ്റി ചോദിച്ചാക്കുന്ന കേട്ടാ.
എനിക്ക് മടിയൊന്നുമില്ല.
ആ ഉപ്പാക്ക് മടിയാണ്. ഇപ്പൊ പോകാന്ന് പറഞ്ഞിട്ട് രണ്ട് മാസത്തെ ലീവില് വന്നല്ലേ ഉപ്പ.
അങ്ങനെയൊന്നുമില്ല ഉമ്മ. ഉപ്പാക്ക് ഇപ്പൊ നാട്ടിൽ നിൽക്കാനാണ് ആഗ്രഹം വെച്ച് നിന്നോട്ടെ.
ഇപ്പൊ വയ്യാത്തോണ്ടാ നാട്ടിലെ നിക്കാച്ചിട്ടാണ്.
എന്തൊരു കഷ്ടം.
നിങ്ങളെന്തോ ചെയ്തോ, എന്നെ കൊണ്ടൊന്നും പറയാൻ പറ്റില്ല എനിക്ക്.
ഉമ്മ പോട്ടെ ഉപ്പ, ഉമ്മ പറയണൊന്നും നിങ്ങള് കാര്യാക്കണ്ട.
കണ്ടില്ല മോളെ, ഉമ്മ എന്തോരം പറഞ്ഞിട്ടത് സമ്മതിക്കുന്നില്ല.
അതൊന്നും വേണ്ട. ഉപ്പാന്റെ മനസ്സിലേക്ക് ഉപ്പാക്ക് പോണന്നില്ലാന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ പോവൊന്നും വേണ്ട. നാട്ടില് നിന്നാ മതി, സമാധാനത്തിലൊക്കെ നിക്കാ അതന്നെ നമ്മൾ ആഗ്രഹിക്കണുള്ളൂ. ഉമ്മ പറയണൊന്നും ഉപ്പ കാര്യാക്കണ്ടാട്ടാ.
ആ ഹലോ നാസർ. ആ ഞാനിനിയിപ്പോൾ അങ്ങോട്ട് വരാമെന്ന് വെച്ചിട്ടാണ്. നമ്മുടെ ടിക്കറ്റേ ബുക്ക് ചെയ്തോ. ഞാൻ അവിടെ വന്നിട്ട് പൈസ തരുന്നുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് കാശൊന്നുമില്ല. ആ ആ പെട്ടെന്നൊന്നുമില്ല, ഞാൻ വരില്ല വെച്ചിട്ട് ഇരുന്നത്. പിന്നെ ഇവിടുത്തെ മോളുടെ പഠിപ്പ് കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അതിന് കുറേ ഇനി എന്തായാലും രണ്ട് കൊല്ലം നിന്നിട്ട്, ആ രണ്ട് കൊല്ലം കൂടെ നിന്നിട്ട് വിസ ക്യാൻസൽ ചെയ്തിട്ടേ. ആ ആ അതന്നെ, ആ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത്ര ദിവസം നിന്ന ആ പണി വേണ്ടാന്ന് വെച്ചിട്ട് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്ക് നീ കേട്ടാ. അപ്പോൾ നമുക്ക് അവിടെ വന്നിട്ട് നമുക്ക് മാറാമല്ലോ. ആ ആ ആ ആ ശരി ശരി, നീ എന്തായാലും നോക്കിയിട്ടേ ഒന്ന് പറയട്ടാ. ആ ശരി കേട്ടാ, ശരി എന്നാൽ. ആ ഓക്കെ. ആ ടിക്കറ്റ് എത്രയും പെട്ടെന്ന് ഒന്ന് റെഡിയാക്ക് കേട്ടാ. ആ ആ ശരി. ആ ഓക്കെ ഓക്കെ. അസ്സലാമു അലൈക്കും. ആ ഹലോ. ആ പത്താം തീയതി ആകുമ്പോഴേക്കേ ടിക്കറ്റ് റെഡിയാക്കണം കേട്ടോ. ആ ആ പത്താം തീയതിക്കുള്ള ടിക്കറ്റ് മതി കേട്ടാ. അപ്പോഴാകുമ്പോൾ എനിക്ക് ഒഴിവുണ്ടാവുകേ. ആ പത്താം തീയതിക്ക്. ആ
എന്ത് നിങ്ങൾ പത്താം തീയതിക്ക് ടിക്കറ്റ് ബുക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കേട്ട്?
ആ നിന്റെ വായിരിക്കണത് കേൾക്കണ കൂടെ നല്ലത് ഗൾഫിൽ പോണത് തന്നെയാണ്. ഞാൻ പത്താം തീയതിക്ക് ബുക്കിംഗ് ആക്കിയിട്ടുണ്ട്. ഇപ്പം സന്തോഷമായ.
നമ്മളെ നല്ലതിനാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് നിങ്ങളെ ഉന്തി തള്ളി വിടാനോ അതൊന്നും അല്ല. നിങ്ങൾ രണ്ട് മാസം ലീവിൽ വന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞിട്ട് വന്നത്. അപ്പൊ നമ്മൾ എന്തെല്ലാമോ ചിന്തിച്ച് പോയി, ഒന്നും നടന്നിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ രണ്ടു പോലെ നിന്നിട്ട് വായോ, അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ ശരിയാകും. അതാണ് പറഞ്ഞത്, അല്ലാണ്ട് നിങ്ങളെ പറഞ്ഞാക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല. നിങ്ങൾ നാട്ടിൽ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. പോയിട്ട് വരി.
അതന്നെ ഞാനും തീരുമാനിച്ചു.